ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. നമുക്കും ഇവിടെ സുഖം തന്നെ. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദി. ലൈക്ക് ചെയ്യുന്നവർക്കും കമൻറ്റ് ചെയ്യുന്നവർക്കും ആദ്യമായി കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോഴെന്നത്തെയും പോലെ ഇന്നും ഒരു അടിപൊളി കിടുക്കാച്ചി ഒരു പായ്ക്കുമായിട്ടാണ് സുപ്പ് വന്നത്. നന്നായിട്ട് മുഖത്ത് നിറം വയ്ക്കാനും കറുത്ത പാടുകളും എല്ലാം മാറാനും കരിമങ്ങലി എല്ലാം മാറാനും നമുക്ക് ഈ ഒരു ടിപ്പ് പരീക്ഷിക്കാം. അപ്പോൾ സൂപ്പർ കിടു കിടു കിടുക്കാച്ചി നല്ലൊരു പായ്ക്കാണ്, ഫേസ് പായ്ക്കാണ്. അപ്പോൾ നമുക്ക് വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് പറയാം. ഇന്ന് നമ്മൾ തൈര് ഫേഷ്യലാണ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പോഴത്തേ നമ്മൾ നല്ല തൈര് എടുത്തിട്ടുണ്ട് കേട്ടോ. തൈരിൻ്റെ കൂടെ നമുക്ക് വേണ്ടത് വെളിച്ചെണ്ണ, നമ്മുടെ സാധാ വെളിച്ചെണ്ണയാണ് വേണ്ടത്. പിന്നെ നമുക്ക് വേണ്ടത് ദേ കസ്തൂരി മഞ്ഞൾ, കുറച്ച് ഒരു പിഞ്ച് കസ്തൂരി മഞ്ഞളും കൂടെ ചേർത്ത് നമുക്ക് ഈ ഒരു പായ്ക്ക് ഇടാം. അപ്പോഴെല്ലാവരും ചെയ്ത് നോക്കണം. കിടു റിസൾട്ട് തരുന്ന നല്ലൊരു അടിപൊളി പായ്ക്കാണ്. മുഖം നന്നായിട്ട് തിളങ്ങും കേട്ടോ, വെട്ടിത്തിളങ്ങും. അപ്പോൾ നമുക്ക് ഈ പായ്ക്കൊക്കെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ദേ നമ്മൾ തൈര് എടുത്തിട്ടുണ്ട്, ഒരുപാട് പുളിക്കാത്ത തൈര്. തൈരിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോഴിത് നമുക്ക് അടുപ്പിച്ചൊക്കെ ചെയ്ത് കൊടുക്കാം കേട്ടോ. എല്ലാവർക്കും ചെയ്യാൻ പറ്റിയ നല്ലൊരു പായ്ക്കാണ്. അപ്പോഴിതേ നമുക്ക് വെളിച്ചെണ്ണ, ദേ നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ നമ്മൾ ഒഴിച്ചു കൊടുത്തു. ഒന്ന് മിക്സാക്കുക. ഇനി നമുക്ക് നമ്മുടെ കസ്തൂരി മഞ്ഞൾ എളുപ്പമാണ് കേട്ടോ. ഈ ഒരു ടിപ്പ് നിങ്ങളെല്ലാവരും ചെയ്ത് നോക്കണം. എളുപ്പം ചെയ്യാൻ പറ്റിയ നല്ലൊരു ടിപ്പാണ്. ഇതൊക്കെ എല്ലാവരുടെയും വീട്ടിലുള്ള ഒരു സംഭവങ്ങൾ തന്നെയാണ് കേട്ടോ. ഇത് നമ്മുടെ കസ്തൂരി മഞ്ഞൾ അത് അതിലേക്ക് ഇട്ട് കൊടുക്കുക. നന്നായിട്ട് ഇത് മിക്സ് ചെയ്യുക കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇതേ നമ്മുടെ മോര് കാച്ചുമ്പം എന്താ മഞ്ഞപ്പൊടിയൊക്കെ ഇടുമ്പം മേളിൽ മഞ്ഞ കളറ് ആയി കിടക്കത്തില്ലേ, നമ്മൾ കടുക് വറക്കത്തില്ലേ, ഒരു ഭംഗിക്ക് വേണ്ടി മുളക് പൊടിയും മഞ്ഞപ്പൊടിയും താളിച്ചൊക്കെ ചേർക്കത്തില്ലേ, അപ്പോൾ അതേപോലെ കിടക്കും കേട്ടോ. നിങ്ങളൊന്ന് ചെയ്ത് നോക്കണേ. ഇത് നല്ലൊരു അടിപൊളി കിടുക്കാച്ചൊരു ടിപ്പാണ്. സൂപ്പ് ചുമ്മാ പറയുമൊന്നുമല്ല കേട്ടോ. മുഖം നന്നായിട്ട് കഴിയതിന് ശേഷം വന്ന് നമ്മൾ ഇട്ട് കൊടുക്കുക കേട്ടോ. ഇതൊക്കെ എപ്പോഴും പറയുന്ന കാര്യങ്ങളല്ലേ. ഈ മുഖക്കുരുവൊക്കെ വന്ന പാടുകളും ഒക്കെ മാറാനും കരിമങ്ങല്ലി മാറാൻ നമ്മൾ മോന് ഇനിയിപ്പം വെയിലൊക്കെയല്ലേ, വെയിലത്തൊക്കെ പോയി നമ്മൾ മുഖമൊക്കെ കരിവാളിച്ചൊക്കെ വന്നിരിക്കുന്നവർക്ക് പറ്റിയ നല്ലൊരു അടിപൊളി പായ്ക്കാനായിട്ട് തൈരിൻ്റെ കൂടെ വെളിച്ചെണ്ണ ചേർത്താൽ തന്നെ കിടു കിടു കിടുവേ കേട്ടോ.
അറിയാൻ വയ്യാത്തവരൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു ഇതൊന്ന് ചെയ്ത് നോക്കൂ. കസ്തൂരി മഞ്ഞളില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ മറ്റേത് കവറിലെ പൊടിയല്ല, നമ്മുടെ വീട്ടിൽ പൊടിക്കുന്നതോ അല്ലെങ്കിൽ മില്ലിൽ നിന്ന് പൊടിക്കുന്ന പൊടിയോ നമുക്ക് ഇതിലേക്ക് ചേർക്കാം കേട്ടോ. കസ്തൂരി മഞ്ഞളില്ല എന്നുണ്ടെങ്കിൽ. പക്ഷേ കസ്തൂരി മഞ്ഞൾ കിട്ടുവാണെങ്കിൽ അതാണ് സൂപ്പർ കേട്ടോ, കിടുക്കാച്ചി. അപ്പോഴേ ഇത് നന്നായിട്ടങ്ങ് തേച്ച് പിടിപ്പിക്കുക. അപ്പോഴെന്നും പറ്റുവാണെങ്കിൽ എന്നും നമ്മളിങ്ങനെ എന്തെങ്കിലും മുഖത്ത് വെറുതെ തൈരായാലും നമുക്കിത് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ തൈര് മാത്രമാണെങ്കിലും നമുക്കെന്നും ഇപ്പം വേറെ ഒന്നും നമുക്ക് ചെയ്യാൻ പറ്റിയില്ല, നമ്മൾ തൈര് മാത്രമാണെങ്കിലും നമുക്കിങ്ങനെ ചെയ്യാം കേട്ടോ. ഇനിയിപ്പം നല്ല ഉണക്ക് സമയമാണ് വരുന്നത്, നമുക്ക് നല്ല തണുപ്പ് കിട്ടും കേട്ടോ. ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നല്ല തണുപ്പ് കിട്ടും അല്ലേ. കുറച്ചെടുത്താൽ മതി കേട്ടോ, ഒന്നോ ഒന്നര സ്പൂണോ തൈര് എടുത്താൽ മതി കേട്ടോ. ഒത്തിരി ഒന്നും എടുത്ത് വെറുതെ കലക്കി കളയണ്ട. നമുക്ക് രണ്ട് കൈയും വെച്ച് വേണമെങ്കിൽ ഇത് ചെയ്യാം കേട്ടോ. നന്നായിട്ടിങ്ങനെ ഇങ്ങനെ ഇച്ചിരി കയ്യിലോട്ടാക്കിയിട്ട് രണ്ട് കൈയും കൊണ്ട് നമുക്കിങ്ങനെ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഒരേപോലെ തന്നെ നമുക്കിങ്ങനെ ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കൊരു 15 മിനിറ്റ് നമുക്ക് ഇങ്ങനെ ഇരിക്കാം. എന്നിട്ട് നമുക്ക് നല്ല തണുത്ത വെള്ളം വെച്ച് നമുക്കിത് കഴുകി മാറ്റാം കേട്ടോ. അപ്പോഴേ നമുക്കിങ്ങനെയൊക്കെ അടുപ്പിച്ചിങ്ങനെ നമ്മൾ പായ്ക്കിലൊക്കെ ഇടുമ്പം തന്നെ നമ്മുടെ മുഖത്തുള്ള ഈ ചുളിവുകളും ഒക്കെ നമുക്ക് മാറിക്കിട്ടും കേട്ടോ. ഇടയ്ക്കൊക്കെ ഇങ്ങനെയൊക്കെ അങ്ങോട്ട് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോഴും നമുക്ക് 15 മിനിറ്റ് ഇരുന്ന് ഒന്ന് എന്താ ഫാൻ്റെ കീഴത്തൊന്നും ചെന്നിരിക്കരുത് കേട്ടോ. അല്ലാതെ നമുക്ക് ഇരുന്ന് നമുക്കിത് ഒന്ന് ഇതാവുമ്പോൾ നമുക്ക് കഴുകി മാറ്റാം കേട്ടോ. ഞാൻ കുറച്ച് നമ്മുടെ കസ്തൂരി എപ്പോഴും കുറച്ച് മറ്റേ മഞ്ഞപ്പൊടിയാണെങ്കിലും ഞാൻ കുറച്ച് എടുക്കത്തുള്ളൂ കേട്ടോ. ഒത്തിരി എനിക്കതങ്ങോട്ട് പിടിക്കത്തില്ല, എന്നാലും ഇടും.
അപ്പോഴും നമുക്ക് ഇരുന്നിട്ടൊക്കെ വരാം കേട്ടോ. ഇരുന്ന് നമ്മൾ കഴുകിയിട്ടൊക്കെ വരാം. അപ്പം തന്നെ നല്ല നമ്മളൊന്നും ഇങ്ങനെ ഒന്ന് മസാജൊക്കെ ചെയ്ത് കൊടുക്കുമ്പം തന്നെ നമ്മുടെ സ്കിന്ന് നല്ല സോഫ്റ്റാവും കേട്ടോ. നല്ല സോഫ്റ്റാവും. വെളിച്ചെണ്ണയും ഇതും കൂടെ ഒക്കെ ചെയ്യുമ്പോൾ തന്നെ നല്ല സോഫ്റ്റാവും കേട്ടോ. നിങ്ങളും ഇങ്ങനെ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോഴും നമുക്ക് കൈയിട്ടൊക്കെ വരാം. ഇച്ചിരി നേരം ഇരിക്കാം. അപ്പോൾ ഇതാ നമ്മുടെ പായ്ക്കൊക്കെ ഇട്ട് നമ്മൾ കഴുകിയിട്ടുണ്ട്. അടിപൊളിയാണ്. എന്താ നല്ലൊരു നമ്മുടെ മുഖത്ത് നല്ലൊരു ഗ്ലേസിങ് ഒക്കെ കിട്ടും കേട്ടോ. ഈ വെളിച്ചെണ്ണയും തൈരും ഒക്കെ കൂടെ മിക്സ് ചെയ്യുന്നത് കൊണ്ട് തന്നെ ഒരു തിളക്കമൊക്കെ കിട്ടും കേട്ടോ നമ്മുടെ സ്കിന്നിന്. അപ്പോൾ നിങ്ങളും ചെയ്ത് നോക്കൂ. ഒരു അടിപൊളി കിടുക്കാച്ചൊരു ടിപ്പാണ്. എന്താ മുഖത്ത് നല്ല തണുപ്പ് കിട്ടും കേട്ടോ നമ്മുടെ ഈ തൈരൊക്കെ അടിപൊളിയായതുകൊണ്ട്. അപ്പോഴും നിങ്ങളും ചെയ്ത് നോക്കുക. കിടുക്കാച്ചി ഒരു ടിപ്പാണ്. നമുക്ക് അടുപ്പിച്ചൊക്കെ ഇത് ചെയ്യാം. നിങ്ങൾക്ക് സമയം കിട്ടുമ്പോഴൊക്കെ നിങ്ങളൊന്ന് ചെയ്ത് നോക്കൂ. രാവിലെ സമയങ്ങളിലൊക്കെ ചെയ്താൽ മതി, വൈകിട്ട് വേണ്ട തൈരൊക്കെ ആയതുകൊണ്ട്. അപ്പോൾ നിങ്ങൾ ചെയ്ത് നോക്കൂ എന്ന് വിശ്വാസമുണ്ട്. അപ്പോഴും അടിപൊളിയാണ് കേട്ടോ. ഞാൻ വീണ്ടും വീണ്ടും പറയുന്നത് നല്ലൊരു അടിപൊളി ഒരു കിടുക്കാച്ചി ഒരു ടിപ്പായതുകൊണ്ട് കേട്ടോ. ചിലർക്ക് ചുമ്മാ കള്ളത്തരമാണെന്ന് വിചാരിക്കും, പക്ഷേ നല്ലൊരു നമ്മുടെ സ്കിന്നിന് നല്ലൊരു തിളക്കമൊക്കെ നമുക്ക് അനുഭവപ്പെടും കേട്ടോ. അപ്പോഴേ ഇന്നത്തെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ആദ്യമായി കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് തരണേ. അപ്പോൾ നല്ല വിശേഷങ്ങളും നല്ല കുഞ്ഞു ടിപ്പുകളുമായിട്ട് നമുക്ക് നാളെ കാണാം. അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും ടാറ്റ.